ഇന്ത്യയുടെ വലിയൊരു സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. മണിക്കൂറിൽ മുന്നൂറിലധികം കിലോമീറ്റർ വേഗതയിൽ കുതിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് ആ സന്തോഷ വാർത്ത നമ്മളുമായി പങ്കുവച്ചത്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് വളരെ പെട്ടെന്ന് തന്നെ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം ഉറപ്പു നൽകുന്നത്. മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ഈ യാത്ര ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കും. മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള മണിക്കൂറുകൾ നീണ്ട യാത്ര വെറും രണ്ട് മണിക്കൂർ ഏഴ് മിനിറ്റായി ചുരുങ്ങാൻ പോകുന്നു. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരം മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പിന്നിടുന്ന ഈ പാതയുടെ നിർമ്മാണം അതിവേഗത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ഈ പ്രഖ്യാപനം ബുള്ളറ്റ് ട്രെയിനിൽ മാത്രം ഒതുങ്ങുന്നില്ല. രാജ്യത്തെ റെയിൽവേ ശൃംഖലയെ അടിമുടി മാറ്റുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായാണ് ഇതും വരുന്നത്. രാജ്യത്തുടനീളം ആയിരത്തി മുന്നൂറ് റെയിൽവേ സ്റ്റേഷനുകളാണ് ഇപ്പോൾ നവീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ വികസിത രാജ്യങ്ങളിൽ പോലും സ്റ്റേഷനുകൾ പൂർണ്ണമായി അടച്ചിട്ടാണ് ഇത്തരം വലിയ പണികൾ നടത്താറ്. എന്നാൽ ഇന്ത്യയിൽ ട്രെയിൻ സർവീസുകൾ മുടക്കുകയോ യാത്രക്കാരെ അധികം ബുദ്ധിമുട്ടിപ്പിക്കുകയോ ചെയ്യാതെയാണ് ഈ നവീകരണം നടക്കുന്നത് എന്നത് വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനുള്ളിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ പുതിയ റെയിൽ പാതയാണ് രാജ്യത്ത് നിർമ്മിച്ചത്. അതായത് ഓരോ ദിവസവും ശരാശരി പന്ത്രണ്ട് കിലോമീറ്റർ പുതിയ ട്രാക്ക്. ഈ ഒരു വേഗതയിലാണ് റെയിൽവേയുടെ വികസനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വന്ദേ ഭാരത്, സാധാരണക്കാർക്കുള്ള അമൃത് ഭാരത്, നമോ ഭാരത് തുടങ്ങിയ പുതിയ ട്രെയിനുകൾക്ക് തുടർച്ചയായാണ് ബുള്ളറ്റ് ട്രെയിൻ എന്ന വലിയ സ്വപ്നവും ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഇത് വെറുമൊരു പുതിയ ട്രെയിൻ സർവീസ് എന്നതിലുപരി അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ ഇന്ത്യയുടെ പ്രതീകം കൂടിയാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വന്തം ബുള്ളറ്റ് ട്രെയിനിലെ ആദ്യ യാത്രയ്ക്കായി നമുക്കും കാത്തിരിക്കാം. ഈ പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.